നമ്മൾ രാവിലെ നാല് മണിക്ക് കഴിച്ചാണ് പായസം ഉണ്ടാക്കുന്നത്. ഇന്നത്തെ പായസം പാലട പായസമാണ്. ഇന്ന് പായസം ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ചെറിയ പാത്രത്തിലാണ് പായസം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ദാ ഈ വലിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഫുള്ള് ഉണ്ടാക്കില്ല, ഇതിൻ്റെ പകുതിയോളമെങ്കിലും കാണും. ക്ലീൻ ട്രാപ്പാണ് പൊളിച്ചെടുക്കുന്നത്. വളരെ ഉപകാരപ്പെട്ട സാധനമാണ്. നമുക്ക് പായസം ഒന്നും വെളിയിൽ കളയാതിരിക്കാൻ വേണ്ടി ഇത് വെച്ച് ചുറ്റി കവർ ചെയ്തുകൊണ്ട് പോകാം. ഇങ്ങനെ വെച്ചാണ് ഞാൻ കൊണ്ടുപോണത്. രാവിലെ ഏഴരയ്ക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. അടുത്തൊരു സ്കൂളുണ്ട്, അവിടുത്തെ ബസ്സുകളൊക്കെ ഏഴരയ്ക്ക് ശേഷം വരാൻ തുടങ്ങും. എങ്കിൽ പിന്നെ എനിക്ക് കൊണ്ടുപോകാൻ പാടായിരിക്കും. രാവിലെ കോവിലെത്തിക്കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ആദ്യത്തെ പണി. ഇങ്ങനെ ഇരിക്കുന്ന വണ്ടികളൊക്കെ സൈഡിലോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം എൻ്റെ വണ്ടി അവിടെ. അടുത്ത് വൈകുന്നേരം പായസത്തിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടി ഞാൻ പോയി ബോളിയൊക്കെ മാറ്റിക്കൊണ്ട് വന്നു. ഫ്ലക്സും പിന്നെ നമ്മൾ ആവശ്യം വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ വണ്ടിയിലെടുത്ത് വെക്കും. നമ്മൾ ഈ ഒരു സെറ്റപ്പിലൊക്കെയാണ് വെക്കുന്നത്. വൈകുന്നേരം വലിയ പാത്രത്തിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ പേരാണ് കാസറോളി. ഇതിൽ കൊണ്ടുപോയാൽ ചൂട് നിൽക്കും. ഇതിൻ്റെ ബോക്സിൽ എഴുതിയിരുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂർ ചൂട് നിൽക്കുമെന്ന്. അത് ഉള്ളതാണോ എന്ന് പിടിയില്ല. പിന്നെ പുഞ്ചക്കരി എത്തിയ ആദ്യത്തെ പരിപാടിയാണിത്. ഫുട്പാത്തിലേക്ക് വണ്ടി കയറ്റി വെക്കണം. മാക്സിമം ഒതുക്കിയാണ് ഞാൻ വണ്ടി വെക്കുന്നത്. ആർക്കും നടന്നു പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ വീഡിയോ തന്നെ കാണാം മാക്സിമം ഞാൻ ഒതുക്കിയാണ് വെക്കുന്നത്. അതിനുശേഷം വേസ്റ്റ് ഇടാണ്ട ബെൻഡിൽ ഞാൻ കവറൊക്കെ സെറ്റ് ചെയ്യും. ഞാൻ മാത്രമല്ല, വൈഫും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. ഇന്ന് വീഡിയോ എടുക്കുന്നത് വൈഫാണ്. പിന്നെ വേസ്റ്റ് ഒന്നും നമ്മളവിടെ ഇട്ടിട്ട് വരില്ല, എല്ലാ ദിവസവും വീട്ടിലോട്ട് കൊണ്ടുവരും. പ്രകൃതിക്ക് ദോഷമാവുന്നൊന്നും നമ്മൾ ചെയ്യില്ല. പിന്നെ പായസം പാത്രം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ താഴെയാണ് നമ്മൾ ഫ്ലക്സ് വെക്കുന്നത്. പിന്നെ ഫ്ലക്സ് പ്രിന്റ് ചെയ്തിട്ട് ഒരു ബോർഡ് അടിച്ച് വെക്കാനാണ്. നമുക്ക് ബോർഡ് അടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ഇതാണ് സൗകര്യം. എവിടെ വേണോ കൊണ്ടുപോകാം, നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ മടക്കിയെടുത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ഏറ്റവും അവസാനമാണ് നമ്മൾ പായസം കാസറോളിൽ തുറക്കുന്നത്. ശേഷം നമ്മൾ കണ്ടെയ്നറിൽ കോരി ഡിസ്പ്ലേക്ക് വെക്കും. ഇത് നമ്മൾ ചാലയിൽ അടുത്ത ദിവസം ബോളി വാങ്ങാൻ പോകുന്നതാണ്. ഇത് തിരുവനന്തപുരം ചാല മാർക്കറ്റ് റോഡാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ മൊത്തം ബ്ലോക്കായിരിക്കും. നമുക്ക് ഒരു ബോളി പത്ത് രൂപയ്ക്കാണ് കിട്ടുന്നത്. അഞ്ച് ബോളി അമ്പത് രൂപയായിട്ടാണ് നമുക്ക് കവറിൽ കിട്ടുന്നത്. നമ്മൾ അതിലെ ലാഭം എടുക്കാതാണ് വിൽക്കുന്നത്. കാരണം ലാഭം എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ റേറ്റ് കൂടും. അപ്പം നമ്മൾ തുടങ്ങിയത് കൊണ്ട് ആൾക്കാർക്ക് വാങ്ങാൻ ചിലപ്പോൾ മടിയായിരിക്കും. അതുകൊണ്ട് ലാഭം എടുക്കാതെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് മുന്നേ പൂന്തി എടുത്ത് നമ്മൾ കൊടുത്തിരുന്നത് ഷോർട്ട് വീഡിയോയിലൊക്കെ അതുണ്ട്. പക്ഷേ പൂന്തിയുടെ കുഴപ്പം കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ പഞ്ചസാര മെൽറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഒരു കിലോ പൂന്തി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോ ചിലപ്പോൾ ഒരു മൂന്ന് ദിവസം കൊണ്ട് തീരില്ല. അപ്പോൾ അത് ഇരിക്കും തോറും അതിലെ പഞ്ചസാര മെൽറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ അത് പ്രശ്നമായതുകൊണ്ടാണ് അത് നിർത്തി ബോളി തന്നെ ആക്കിയത്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ടാറ്റാ.